ഇതാണ് നമ്മൾ പണയം വെച്ചേക്കുന്ന വീട്. ഇതും കൂടെ പോയി കഴിഞ്ഞാൽ എവിടെ പോയി താമസിക്കുമെന്ന് പോലും ഇപ്പോൾ അറിയില്ല.
ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഈ പറയാൻ വരുന്നൊരു കാര്യം മാക്സിമം നിങ്ങൾ share ചെയ്ത് സഹകരിക്കണം. കാരണം ഇത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങൾക്കിത് share ചെയ്യണമെന്ന് തോന്നുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുതിയൊരു ട്രെൻഡാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ പോളണ്ട്, സ്വിറ്റ്സർലൻഡ്, അയർലൻഡ്, അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എന്ത് ജോലിയെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്ന അഞ്ചും ആറും പത്തും ലക്ഷം രൂപ എന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, പോകാൻ റെഡിയാകുന്ന ഒരുപാട് ആളുകൾ നിങ്ങളുടെ ഇടയിലുണ്ടാവും. അങ്ങനെയുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം share ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതിനൊപ്പം തന്നെ ഈ തട്ടിപ്പിൽ പെട്ടുപോയ ഒരു പാവം പിടിച്ച ഒരു പയ്യന്റെ ഇപ്പോഴത്തെ ഒരു ഗതികേട്, ഒരു അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ചെങ്കിലും ആളുകൾ ഞാനൊരു സ്റ്റോറി കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം share ചെയ്തിരുന്ന സ്റ്റോറി എന്ന് പറയുന്നത്. കട്ടപ്പന ഇടുക്കി വാഴവരെ താമസിക്കുന്ന ദേവസ്യ കെ ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വൃക്കകൾ തകരാറിലായിട്ട് കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലുമൊക്കെ സഹായിക്കാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചുകൊണ്ടിട്ടുള്ള ഈ ഒരു പോസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം share ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ മകനാണ് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഞാൻ അങ്ങനെ ഒരു സ്റ്റോറി ചെയ്യാമോ എന്ന് ചോദിച്ച് ഞാൻ ആ സ്റ്റോറി ഇട്ടത്. പക്ഷേ ആ സ്റ്റോറി അങ്ങനെ അധികം ആളുകളൊന്നും കണ്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വളരെ ചെറിയൊരു തുക മാത്രം, രണ്ടായിരത്തി രണ്ടായിരത്തി സംതിങ് രൂപ, മൂവായിരം രൂപയോളം അടുത്ത് മാത്രമാണ് അവർക്ക് ആ ഒരു ആ ഒരു പോസ്റ്റ് വഴി കിട്ടിയത്. ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരാൾക്ക് ഇതുപോലെ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം, അതിന്റെ കൂട്ടത്തിൽ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറ്റൊരു തട്ടിപ്പിലും കൂടെ അവർ ഇടപെട്ട് പോയി അതിനകത്തേക്ക് പെട്ടതിന്റെ ആ കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഇവര് വളരെ ഏഹ്, എന്താ പറയുക, സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരു കോഴിക്കച്ചവടവുമായിട്ട് നടക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അച്ഛന് ഇതുപോലെ അസുഖം പിടിപെടുന്നത്. എന്നെ കോണ്ടാക്ട് ചെയ്ത എബിൻ എന്ന് പറയുന്ന ആ ആ, ഒരു പയ്യന് ഒരു സഹോദരിയുണ്ട്, അമ്മയും അച്ഛനും ചേർന്ന ചെറിയൊരു കുടുംബം മാത്രമാണ്. അപ്പോൾ ഈ അച്ഛന്റെ അസുഖവും എല്ലാം കൂടെ വന്നതിന് ശേഷം പെങ്ങളുടെ പഠിത്തം മുടങ്ങുന്നു. അതേപോലെ തന്നെ കോഴിക്കടയിലേക്ക് ഏഹ്, പൈസ കൊടുക്കാത്തത് കൊണ്ട് കോഴി ഇറക്കി കൊടുക്കാത്ത, അതായത് സപ്ലൈ ചെയ്യുന്ന ആൾ കോഴി കൊടുക്കാത്ത ഒരു സാഹചര്യം, ഇങ്ങനെ കുറേ സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇൻസ്റ്റഗ്രാമിൽ ലിനാക് മൈഗ്രേഷൻ സർവീസ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ ഒരു പേജ് കാണുന്നത്. ഈ പേജ് തുറന്നു നോക്കി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും, സിംഗപ്പൂർ, അർമേനിയ, ആ, പോളണ്ട്, അയർലൻഡ്, ആ, ചെക്ക് റിപ്പബ്ലിക്, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് പല ഒരുപാട് പോസ്റ്റുകൾ അവർ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ലൊക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് കാണിക്കുന്നത്. ഞാൻ ലൊക്കേഷൻ നോക്കുമ്പോഴത്തേന് ദുബായ് തന്നെയാണ് ആ ലൊക്കേഷൻ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്, എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണ് ചെക്ക് റിപ്പബ്ലിക്കിലേക്ക് ഒരു എന്താ പറയുന്നത് വെയർ ഹൗസിൽ അസിസ്റ്റന്റ്, അതായത് വെയർ ഹൗസിലേക്ക് ഉള്ള ജോലിയുടെ ഒരു പോസ്റ്റർ കാണുന്നു. അതിൽ ഈ പറയുന്ന പയ്യൻ ഒരു മെസ്സേജ് അയക്കുന്നു. അവിടെ നിന്ന് സൗമ്യ ജോൺ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ പയ്യനെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇനി ആ പയ്യൻ നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ പറയും. ആ പയ്യൻ്റെതായിട്ടുള്ള കുറച്ച് സ്ലോവിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ആ പയ്യൻ പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക. കേട്ട് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം.
നമസ്കാരം, എൻ്റെ പേര് എബിൻ എന്നാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ എന്നെ പറ്റിക്കുകയും എൻ്റെ കുടുംബം നശിക്കുകയും ചെയ്ത ഒരു ഏജൻസിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്.
വിനാക് മൈഗ്രേഷൻ എന്നാണ് ആ ഏജൻസിയുടെ പേര്. ഇവരെക്കുറിച്ച് അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിലെ ഒരു ആഡ് വഴിയാണ്. എന്നിട്ട് ഞാൻ എൻക്വയറി ചെയ്തിട്ട് അവരുടെ ഓഫീസിൽ നിന്ന് സൗമ്യ ജോൺ എന്നൊരാളാണ് നമ്മളെ കോൺടാക്ട് ചെയ്തത്. ഇവർ വഴി ഞാൻ ചെക്ക് റിപ്പബ്ലിക്കിലേക്ക് ഒരു വെയർ ഹൗസ് ഹെൽപ്പർ എന്ന് പറഞ്ഞൊരു വേക്കൻസിയിലേക്കാണ് അപ്ലൈ ചെയ്തത്. ഞാൻ പുറത്തേക്ക് പോകുന്നതിൻ്റെ മെയിനായിട്ടൊരു റീസൺ എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനൊരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് വേണം. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ അടുത്താവുമായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ മെഡിക്കൽ എക്സ്പെൻസും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു മാസം തന്നെ ഒരു വൻ തുക കയ്യിൽ നിന്ന് കൂടുന്ന ടൈമിലാണ് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. എന്നിട്ട് ഞാൻ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എൻ്റെ വീടും വീട്ടിലെ സ്വർണവും ആകെയുള്ള സ്വർണവും പണയം വെച്ചിട്ടാണ് ഇവർക്ക് ഈ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തത്. അവർ പറഞ്ഞത് നാൽപ്പത്തിയഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ വർക്ക് പെർമിറ്റ് തരാമെന്നാണ്. ഞാൻ പൈസ കൊടുത്തത് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ അതനുസരിച്ചാണെങ്കിൽ ഒക്ടോബറിൽ എനിക്ക് വർക്ക് പെർമിറ്റ് കൈ കിട്ടുന്നതാണ്. ഇവരത് കഴിഞ്ഞിട്ട് നവംബറിൽ കിട്ടുമെന്ന് പറഞ്ഞു, ഡിസംബറിൽ കിട്ടുമെന്ന് പറഞ്ഞു. ജനുവരി ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫ്രണ്ടിനോട്, ദുബായിലുള്ള ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ ഓഫീസ് വരെ ഒന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെയാണ് മനസ്സിലായത് അവരുടെ ഓഫീസും ക്ലോസ്ഡ് ആണെന്ന്. പിന്നെ നമുക്ക് ഈ സൗമ്യ ജോൺ എന്ന് പറയുന്ന വ്യക്തിനെയും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവർ ബ്ലോക്ക് ചെയ്തത് എന്തോ ആണ്. പിന്നെ നമ്മൾ ഇവരുടെ, അതായത് ഓണറിൻ്റെ നമ്പർ തപ്പിക്കണ്ടുപിടിച്ച് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് സൗമ്യയല്ലേ നിന്നെ പറ്റിച്ച്, അവരുടെ അടുത്ത് പോയി പൈസ വാങ്ങിക്കുമെന്നൊക്കെയാണ്. അല്ലെങ്കിൽ നീ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയും കൂടി ഇങ്ങോട്ട് താ, നിന്നെ സിംഗപ്പൂരിലേക്ക് കയറ്റി വിടാം. അങ്ങനെ ഭയങ്കര റൂഡായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഇത് കാരണം സിസ്റ്ററിൻ്റെ പഠിത്തവും മറ്റ് കാര്യങ്ങളെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നാട്ടുകാരും വരുന്നുണ്ട്, ബാങ്കിൽ നിന്ന് ആളും വരുന്നുണ്ട്. നമുക്ക് എല്ലാ ചിലവും കൂടെ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരോടും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫ്രണ്ട്സും കസിൻസും കൂട്ടുകാരും എല്ലാവരും പുറത്തേക്ക് പോകാനെല്ലാം നോക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇവരുടെ അടുത്ത് പോയി പെടാതിരിക്കുക. അതിനും കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്.
ഇപ്പൊ ആ പയ്യന്റെ ഏകദേശം ആ ഒരു അവസ്ഥ നിങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലായി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് ഡയാലിസിസ് പേഷ്യന്റായുള്ള അച്ഛൻ, ഒരു സഹോദരി, ഒരു അമ്മ, ഇത്രയുള്ള ചെറിയ ഒരു സാമ്പത്തികമായിട്ട് മീഡിയം ലെവലിൽ ജീവിച്ചു വരുന്നിരുന്ന ഒരു കുടുംബത്തിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതായത് അച്ഛന് അസുഖം വന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മൂവായിരം രൂപയോളം, മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയോളം ഒരു വട്ടം ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ പോകുന്നതിന്, കാരണം അവര് കട്ടപ്പന, നിങ്ങൾക്കറിയാം ഇടുക്കിയിലുള്ള കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിലാവും അവർക്കൊരു ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം. ഈ ചെലവുകളെല്ലാം കൂടെ ചേർത്ത് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് രൂപയോളം ഒരു വട്ടം ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്നതിന് അവർക്ക് ചെലവാണ്. ആഴ്ചയിൽ മൂന്ന് വട്ടം വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ കൊണ്ട് താങ്ങുന്നതിനപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ഒരു പരസ്യം കണ്ടിട്ട് എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടാനായിട്ട് പോയി തല വെച്ച് കൊടുത്തതാണ്. ആകപ്പാടെ ഉണ്ടായിരുന്നു. ഞാൻ ആ വീടും കൂടെ, ആ പയ്യന്റെ വീടും കൂടെ കാണിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടേച്ച് നിങ്ങൾ ബാക്കിയും കൂടെ കാണുക.
ഇതാണ് നമ്മൾ പണയം വെച്ചേക്കുന്ന വീട്.
ഇതും കൂടെ പോയി കഴിഞ്ഞാൽ എവിടെ പോയി താമസിക്കുമെന്ന് പോലും ഇപ്പോൾ അറിയില്ല.
കണ്ടല്ലോ, വളരെ ഷീറ്റിട്ട വളരെ ചെറിയൊരു വീടിന്റെ മുന്നിൽ നിന്നിട്ടാണ് ആ പയ്യൻ സംസാരിക്കുന്നത്. ആ വീടും പണയം വെച്ച് കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണവും എല്ലാം കൂടെ വിറ്റ് പിറക്കിയിട്ടാണ് ഇവർക്ക് കൊണ്ടുപോയിട്ട് ഈ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ദാ ഈ കാണുന്ന റെസിപ്റ്റ്, യെസ് ബാങ്കിന്റെ ഈ ഒരു റെസിപ്റ്റ് എന്ന് പറയുന്നത് എ ഡി സി ബി ബാങ്കിൽ, ദുബൈയിലെ എ ഡി സി ബി ബാങ്കിൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് ഏകദേശം പതിനായിരം ദിർഹമാണ് പറഞ്ഞിരുന്നത്. അതിന് തത്തുല്യമായിട്ടുള്ള ആ, ഇന്ത്യൻ റുപ്പി ആയിട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇദ്ദേഹം അയച്ചു കൊടുത്തിരിക്കുന്നത്. ആ പൈസ അയച്ചു കൊടുക്കുന്ന അത്രയും നേരം ഇവർ വളരെ മാന്യമായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന, കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന സൗമ്യ ജോൺ എന്ന് പറയുന്ന വ്യക്തി, അവരുടെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഞാൻ ഈ പറയുന്ന ആ, ലിനാക്കിന്റെ സിഇഒ എന്ന പേരിൽ ഒരു നമ്പർ കണക്ട് ചെയ്ത് കിട്ടി. ആ അദ്ദേഹത്തിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സൗമ്യയല്ലേ ഇതിന്റെ ഇത് പൈസ വാങ്ങിച്ചത്, നീ വേണമെങ്കിൽ സൗമ്യയോട് പോയി ചോദിച്ചോ എന്നാണ് പറഞ്ഞത്. കാരണം ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ കിട്ടിയ ഈ ഒരു പരസ്യത്തിലൂടെ ഇവർക്ക് ഒന്ന് രണ്ട് വാട്സപ്പ് നമ്പർ മാത്രമാണ് ഈ പയ്യന് ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെയുള്ള ചാറ്റിൽ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് ആ ഒരു എന്താ പറയുക ആ ഒരു വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് അവർ ഈ പറയുന്ന രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പോയി കൊണ്ടുപോയി. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മോശമായ രീതിയിൽ ഞാൻ ഇതിനെ റിയാക്ട് ചെയ്യേണ്ടി വരും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ സോ കോൾഡ് ഈ പറയുന്ന എന്താ പറയുക ചാരിറ്റി ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. ആർക്ക് വേണ്ടിയിട്ടും സംസാരിക്കാനായിട്ട് ഓടിച്ചാടി നടക്കുന്ന കുറച്ച് സോ കോൾഡ് ചാരിറ്റി യൂട്യൂബേഴ്സ്. അതുപോലെയുള്ള ഒന്ന് രണ്ട് ആളുകളോട് ഈ പയ്യൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത് സഹായിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ആ നായിൻ്റെ മക്കൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു ഫീസുണ്ട്, ഞങ്ങൾക്കൊരു ചാർജ് ഉണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന്, അത് തരികയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ ചില ചെറ്റ യൂട്യൂബേഴ്സ് ഉണ്ട്. ഈ സമയത്ത് അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. കാരണം ഈ പറയുന്ന ക്യാമറയുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താണ് പുണ്യാളന്മാരാണ്, ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന മറ്റേ മാലാഖകളാണ് എന്ന് പറയുന്ന ചില യൂട്യൂബേഴ്സ് ഉണ്ട്. അവന്മാര് ഇത് കാണുന്നുണ്ടെങ്കിൽ തന്തയില്ലായ്മയാണ് നിങ്ങൾ പറഞ്ഞത്. അത്രയും കഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരാളോട് എന്ന് ഫീസ് ചോദിക്കാൻ കാണിച്ച ആ ഒരു തൊലിക്കെട്ടി നമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നിങ്ങൾ എന്തായാലും ഈ പറയുന്ന വാട്സപ്പ് ഈ കാണിക്കുന്ന ഈ സൈഡിൽ കാണുന്ന കാര്യങ്ങളെല്ലാം ഇവരുമായിട്ട് ചാറ്റ് ചെയ്ത കാര്യങ്ങളാണ്. ഇവര് പലപ്പോഴും ഈ ചെറുക്കൻ ഈ പൈസ കൊടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് പൈസ കൊടുത്തതാണ്. ഇപ്പോൾ ഈ അടുത്ത രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷമാകുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് വർക്ക് പെർമിറ്റ് അടക്കം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഈ പയ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്തത്. അതിനുശേഷം പൈസ വാങ്ങിച്ചതിന് ശേഷം ഈ പയ്യൻ വിളിച്ചാൽ അവർ ഫോൺ എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചാൽ ഒന്നും ചെയ്യുന്നില്ല, ഒരനക്കവും ഇല്ല. അങ്ങനെയാണ് കൊ- ഈ പറയുന്ന പയ്യന്റെ ഒരു കൂട്ടുകാരനെ കൊണ്ട് ദുബൈയിലെ ഈ ലൊക്കേഷൻ കൊടുത്ത് അവിടെ കൊണ്ടുപോയി അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു ഓഫീസ് അവിടെ ഇല്ല, അത് പൂട്ടിക്കെട്ടി പോയി കഴിഞ്ഞു. അതിനുശേഷം ഈ സിഇഒ എന്ന് പറയുന്ന ഈ മഹാൻ പറഞ്ഞത്, നീ പോയി സൗമ്യയുടെ കയ്യിൽ നിന്ന്, നിന്റെ കയ്യിൽ നിന്ന് നിന്നോട് കോൺടാക്ട് ചെയ്ത ഞങ്ങളുടെ സ്റ്റാഫ് സൗമ്യയാണ്, നീ അയാളുടെ അവരുടെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ പോയി പൈസ വാങ്ങിച്ചോ എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു കാര്യം കൂടെ അതിനകത്ത് പറയുന്നുണ്ട്, നീ ഇത്രയും സംസാരിച്ചതല്ലേ, നിന്റെ പ്രൊഫൈൽ ഞങ്ങൾ ഇതിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുകയാണെന്ന്. പൈസ റീഫണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു ഇനി ഒരു രണ്ടര ലക്ഷം രൂപയും കൂടെ തരികയാണെങ്കിൽ നിനക്ക് സിംഗപ്പൂരിലേക്ക് ഉണ്ടാക്കാമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പയ്യനെ ഏതൊക്കെ രീതിയിലാണ് തട്ടിപ്പ് നടത്തി എന്നുവെച്ചാൽ ആ ഒരു അവസ്ഥയിൽ പെട്ട് നിന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവർ പറയുന്നതൊന്നും കൂടുതലൊന്നും ചിന്തിച്ച് കാണത്തില്ല. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ആ ഒരു പയ്യൻ അതിനകത്ത് പോയിട്ട് തലവെച്ച് കൊടുത്തത്. നിങ്ങൾക്ക് ഇത് മാക്സിമം share ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് നിയമപരമായിട്ട് അവർ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ആയതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻ്റായിട്ടോ എനിക്ക് മെസ്സേജ് ആയിട്ടോ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുമായിട്ട് ഈ ചെറുക്കനെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇവരുടെ ആകെ ഒരു വരുമാന മാർഗമായിട്ടുള്ള കോഴിക്കടയിലേക്ക് സാധനം പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. നിങ്ങൾക്ക് കോഴിക്കടയെക്കുറിച്ച് അറിയാവുന്നവർക്കല്ല, എല്ലാ ദിവസവും ഈ സപ്ലയർ കൊണ്ടുവരുന്ന കോഴി അതിൻ്റെ പൈസ കൊടുത്തിട്ടാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കൊടുക്കാനുള്ള പൈസ പോലും ഇല്ലാതെ, അനിയത്തി പഠനം കഴിഞ്ഞ് നിൽക്കാൻ എന്തോ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അതിനടയ്ക്കാൻ ഫീസ് പോലും ഇല്ലാതെ ഇവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം അത്രയധികം ബുദ്ധിമുട്ടിൽ, ഓരോ ലോണും കാര്യങ്ങളും എല്ലാം ബുദ്ധിമുട്ടിലായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ പയ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ആളുടെ ഈ എബിൻ്റെ അപ്പനെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ആ ഒരാഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള ഒരു വരുമാന മാർഗമില്ല. എല്ലാ രീതിയിലും എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ഒരു കുടുംബത്തെയാണ് ഈ പറഞ്ഞ രണ്ടര ലക്ഷം രൂപയും കൂടെ കൊണ്ടുപോയി നക്കിക്കൊണ്ട്, അത്രേ പറയുള്ളൂ, നക്കിയിട്ട് പോയ കുറെ ചെറ്റകൾ. ലിനാക് മൈഗ്രേഷൻ സർവീസ് നിങ്ങൾ എങ്ങനെയായാലും മാക്സിമം ഇത് share ചെയ്യുക. ഈ ലിനാക് മൈഗ്രേഷൻ സർവീസ് ഏറ്റവും അവസാനം പറഞ്ഞത് അവര് ഡിഫമേഷന് കേസ് കൊടുക്കുന്നതാണ് പറഞ്ഞത്. അവർക്കെതിരെ വീഡിയോയോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും പോസ്റ്റോ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് അവർ എനിക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുത്തോട്ടെ, എനിക്ക് അതിൽ ഒരു തരത്തിലുള്ള പരാതിയുമില്ല. അവർ ഈ വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യാൻ, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകാനായിട്ട് ഇപ്പൊ ഇഷ്ടപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, തല വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ആ കമ്പനിയെക്കുറിച്ച് വളരെ നന്നായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക. ഈ ഓൺലൈനിൽ വന്ന് കാണുന്ന ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളൊരു ഓഫീസിൽ പോയി നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് ഒരു ഡീലിലെത്തുന്ന പോലെയല്ല ഓൺലൈനിൽ വരുന്ന പരസ്യങ്ങൾ കണ്ടു. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ഒരു പേജ് തുടങ്ങാനോ ഈ പറയുന്ന പോലെ ആധാർ കാർഡോ പാൻ കാർഡോ പാസ്പോർട്ടോ ഒന്നും വേണ്ട എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെ വരുന്ന ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കുക. ഇവരെ ലിനാക് മൈഗ്രേഷൻ എന്ന് പറയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം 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 share ചെയ്യുക. അവരിത് കാണണം. അവർക്ക് ഞാൻ വീഡിയോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ പാവം പിടിച്ച പയ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ പൈസ അവർ തിരിച്ചു കൊടുക്കണം. അത്രയും മാത്രമാണ് ഇതിൻ്റെ ആവശ്യം. ആ പൈസ വാങ്ങിച്ചു വെച്ചിട്ട് അവൻ പറഞ്ഞ ആ ഒരു വാക്കുണ്ടല്ലോ, നീ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പോയി വാങ്ങിച്ചോ എന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗ്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇതിന്റെ കൂടുതലായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയൊക്കെ ഞാനിപ്പോ സംസാരിച്ചു വന്നപ്പോൾ ഇതൊന്നും ഞാൻ എഴുതി വെച്ച് സംസാരിക്കുന്നതല്ല. എനിക്ക് സംസാരിക്കാൻ വരുന്നത് അങ്ങനെ അങ്ങ് സംസാരിച്ചു പോവാണ്. അതുകൊണ്ട് തന്നെ ഒന്നും പ്രിപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. തെളിവുകൾ ആർക്ക് വേണ്ടി, ഇത് ആർക്കാണ് ഇതിന്റെ തെളിവുകൾ വേണ്ടതെന്നുള്ളത് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം തരാം. കൂടാതെ ആ പയ്യന്റെ നമ്പർ തരാം. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ആ പയ്യൻ ആ പൈസ തിരിച്ചു കിട്ടണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന രാഷ്ട്രീയം പല ആളുകൾ, പ- പല രാഷ്ട്രീയങ്ങളുള്ള ആളുകളുണ്ടാവും, പല ഏഹ്, മതവിശ്വാസങ്ങളായിട്ടുള്ള ആളുകളുണ്ടാവും. ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ ഒരു വിവേചനം ഉണ്ടാവരുത്. കാരണം ആ പാവം പിടിച്ച ഒരു കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ അത്രമാത്രം കഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പൊ ഈ ഒരു രണ്ടര ലക്ഷം എന്ന് പറയുന്നത് അവർക്കൊരു ഇരുപത്തഞ്ച് ലക്ഷത്തിന് തുല്യമാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് ഇത് share ചെയ്യുക.